ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം ജാതകത്തിലെ ഓരോ ഗ്രഹങ്ങളുടെയും ബലം കുറയുക, അല്ലെങ്കിൽ നീചപ്പെട്ടു പോവുക, അല്ലെങ്കിൽ ശത്രുഗ്രഹത്തിൽ നിൽക്കുക, ഭാഗ്യാധിപനാണെങ്കിൽ പ്രത്യേകിച്ച് നീചപ്പെട്ടു പോവുക, അങ്ങനെയുള്ള ദോഷങ്ങളെക്കുറിച്ച് ആണ് ഇന്നത്തെ നമ്മുടെ ഈ എപ്പിസോഡ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റണില്ല. കാരണം പൂജകളുടെ ഒരു തിരക്കുള്ളത് കൊണ്ട്. മുൻപ് എല്ലാ ദിവസവും വീഡിയോസ് ഇട്ടിരുന്നതാണ്. ഇപ്പോൾ ഒന്നരാടം പോലും ഇടാൻ പറ്റുന്നില്ല, പൂജകളുടെ ഒരു തിരക്ക് കാരണം. എല്ലാവരും ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ അനലൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സൂര്യഭഗവാനെ കുറിച്ചാണ്. നവഗ്രഹങ്ങളിലെ ഒൻപത് ഗ്രഹങ്ങളിലെ പ്രാധാന്യമർഹിക്കുന്ന സൂര്യനെ വലം വയ്ക്കുന്ന മറ്റുള്ള ഗ്രഹങ്ങളെക്കുറിച്ചും ആണ് നമ്മൾ ഇനി ഒരു എട്ടൊമ്പത് എപ്പിസോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ സൂര്യഭഗവാനെ, അതായത് സൂര്യഭഗവാൻ നീചപ്പെട്ടു പോവുക, അല്ലെങ്കിൽ ബലം കുറഞ്ഞു പോവുക, അതുമല്ലെങ്കിൽ ആറ് എട്ട് പന്ത്രണ്ടിൽ ഒക്കെ നിൽക്കുക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് മാനസികപരമായിട്ടൊരു ധൈര്യം ഉണ്ടാവില്ല, നമുക്കൊരു വാക്ചാതുര്യം കുറഞ്ഞു വരും. എന്ത് ഒരു ലീഡർഷിപ്പ് എന്നൊക്കെ പറയും, ആ ലീഡർഷിപ്പ് നമ്മൾക്ക് കിട്ടില്ല. ജ്യോതിഷികൾക്ക് പ്രാധാന്യം സൂര്യൻ പ്രസാദിച്ച് നിന്നാലും നല്ല വാക്ചാതുര്യമൊക്കെ ഉണ്ടാകും. അപ്പോൾ വാക്ചാതുര്യം, മനസ്സിൻ്റെ ബലങ്ങളൊക്കെ ചന്ദ്രനാണെങ്കിൽ കൂടി സൂര്യനെയും കൂടിയും ചിന്തിക്കും നമ്മൾ. അപ്പോൾ മനസ്സിൻ്റെ ധൈര്യം, എന്തു തന്നെ സംഭവിച്ചാലും ഞാൻ നേടിയെടുക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസമൊക്കെ സൂര്യനെ കൊണ്ടൊക്കെ ചിന്തിക്കണം എന്ന് പറയാം. മനസ്സിൻ്റെ കാരകനായ ചന്ദ്രനെ കൊണ്ട് ചിന്തിക്കുമെങ്കിലും സൂര്യൻ്റെ ബലം കൊണ്ടും കൂടിയാണ് അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുക.
അപ്പോൾ ആ സൂര്യഭഗവാൻ ഉച്ചത്തിൽ നിൽക്കുന്ന സൂര്യനാണെങ്കിൽ, ഉച്ചത്തിൽ നിൽക്കുന്ന സൂര്യൻ നമ്മൾക്ക് ആറിലും എട്ടിലൊക്കെ മറഞ്ഞു പോയാലും ഉച്ചത്തിലാണെങ്കിൽ കൂടി അതിൻ്റെ ഫലം നമുക്ക് കിട്ടാതെ വരും. അപ്പോൾ അത് നീചപ്പെട്ട സ്വഭാവമായി മാറും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതേസമയം അഞ്ചിൽ അത് ഉച്ചത്തിൽ വരിക, അങ്ങനെയാണെങ്കിൽ ഗുണവാനായി മാറും, വാക്ചാതുര്യങ്ങളൊക്കെ വന്നു ചേരുന്നറിയാം. അതുമല്ലെങ്കിൽ സൂര്യഭഗവാൻ പന്ത്രണ്ടിൽ പോയാലും പിതൃ പിതൃക്കൾക്ക് ദോഷമുണ്ടായി വരുന്നു ചിന്തിക്കുന്നതോടൊപ്പം തന്നെ അത് നമ്മൾക്ക് ദുരിതങ്ങളെ ഉണ്ടാക്കും. അപ്പോൾ സൂര്യഭഗവാൻ സൂര്യൻ ആറ് എട്ട് പന്ത്രണ്ടിലൊക്കെ നിൽക്കുക, നീചപ്പെട്ടു പോവുക, അങ്ങനെയൊക്കെ വരുന്ന ഓരോരുത്തരും ഓരോരുത്തരുടെയും ജാതകം ഒന്ന് പരിശോധിക്കുക. ലഗ്നം എഴുതിയ രാശിയിൽ നിന്ന് ആറ് എട്ട് പന്ത്രണ്ടിലൊക്കെ നിൽക്കുക, അതുമല്ലെങ്കിൽ തുലാം രാശിയിൽ നിൽക്കുന്ന സൂര്യൻ വരിക, അതുമല്ലെങ്കിൽ പന്ത്രണ്ടിലൊക്കെ വരിക, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി അവർ മാനസികമായിട്ട് ബലം കുറഞ്ഞവരും ഒരു മാനസിക സമ്മർദ്ദം ഉള്ളവരൊക്കെയായി മാറുന്ന പറയാം. അങ്ങനെയുള്ളവർക്ക് പരിഹാരം നമ്മൾക്കറിയാം. എന്ത് ജാതക എന്ത് വഴിപാടുകളൊക്കെ ചെയ്താലും ഭാഗ്യാധിപൻ അല്ലെങ്കിൽ ഒരു വാക്ചാതുര്യത്തെപ്പറ്റി ചിന്തിക്കുന്ന സൂര്യൻ അത് നീചപ്പെട്ടു പോയാൽ അവന് വേണ്ടി എന്ത് പൂജ ചെയ്താലും ആ വാക്ചാതുര്യം തിരിച്ചെടുക്കാൻ വളരെ പ്രയാസമായിരിക്കും. അതേസമയം ആ സൂര്യന് ബലം കുറഞ്ഞ ജാതകക്കാരനാണെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ സമർപ്പിക്കുന്ന ഈ മന്ത്രം നിത്യം ഒൻപത് തവണ കിഴക്കോട്ട് നോക്കിയിരുന്ന് ചൊല്ലുക. ആ ഐശ്വര്യപൂർത്തികൾ ഭഗവാന്റെ ആ കാരുണ്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായി നിങ്ങൾക്കറിയാം. ചിലരൊക്കെ ഭാഗ്യാധിപൻ ബലം കുറഞ്ഞു പോവുക, ഒൻപതാം ഭാവാധിപൻ പന്ത്രണ്ടിൽ നിൽക്കുക, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അവന് എന്ത് പൂജ തന്നെ ചെയ്താലും എന്ത് പരിഹാരം ചെയ്താലും അവർക്കൊന്നും മാറ്റം ഒരു കർമ്മികൾക്കും കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ ഉള്ള ജാതകക്കാരനെ പരിഹാരമാണ് ഇനിയുള്ള ഓരോ എപ്പിസോഡും.
അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് സൂര്യൻ്റെ ദോഷങ്ങളുള്ളവർക്ക് ചൊല്ലാവുന്ന മന്ത്രം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ചൊല്ലാം. സ്ത്രീകൾ പിരീഡായിരിക്കുന്ന സമയത്ത് ചൊല്ലരുത് എന്ന് മാത്രം. ഈ മന്ത്രം നമ്മൾ ചൊല്ലേണ്ടത് കിഴക്കോട്ട് നോക്കിയിരുന്ന ആണ് ചൊല്ലേണ്ടത്. അത് കാലത്ത് ആറു മണി ആ സമയത്താണ് ചൊല്ലുക. ആറ് ആറര സമയത്തിനുള്ളിൽ ഒൻപത് ഉരു നമ്മൾ നിത്യം ജപിക്കുക. സൂര്യനെ നോക്കി ചൊല്ലാൻ പറ്റുന്നെങ്കിൽ അങ്ങനെ ചൊല്ലുക. നമ്മളിപ്പോൾ വീട്ടിൽ തുടങ്ങുമ്പോൾ കാണാപാഠം പഠിച്ച് പഠിക്കാനൊന്നും നിൽക്കണ്ട. നിങ്ങളുടെ വീട്ടിൽ ഒരു ഗുരുവിളക്ക് സമർപ്പിക്കുക. ഞാൻ മുന്നേ എപ്പിസോഡിലൊക്കെ പറഞ്ഞു, ഗുരുവിനെയാണ് നമ്മൾ പൂജിക്കേണ്ടത്, അല്ലെങ്കിൽ ദൈവങ്ങളെയല്ല. ആ ഗുരുവിനായിട്ടൊരു വിളക്ക് നമ്മുടെ വീട്ടിൽ സമർപ്പിക്കുക. അതിനുശേഷം ഒരു പുഷ്പം, ചുവന്ന പുഷ്പം എടുത്തുകൊണ്ട് ആ വിളക്കിൻ്റെ മുന്നിൽ നിന്നോ ഇരുന്നോ കൊണ്ട്, എങ്ങനെയാണ് നമുക്ക് സൗകര്യം അങ്ങനെ ചെയ്തുകൊണ്ട് ഈ മന്ത്രം ഒൻപത് തവണ നമ്മൾ ചൊല്ലണം. അതിനുശേഷം ആ ഗുരുവിളക്കിലേക്ക് നമ്മൾ അർച്ചന ചെയ്യുന്ന സങ്കല്പിച്ച ആ ഗുരുവിളക്കിൻ്റെ ചുവടെ വയ്ക്കണം. ഇനി ഞാൻ മന്ത്രം പറയാം. ഓം ആകൃഷേണ നരജസാവർത്തമനോ നിവേശന്നമൃതം മർത്യം ച ഹിരണ്യയേന സവിതാരദേനാമേവ യാതിഭുഷയാ നിപദ്യൻ ജപാകുസുമസങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോരിം സർവപാപഘ്നം സൂര്യമാം വാഹയാമ്യഹം. ഓം ഭൂർഭുവസ്വ കലിംഗദേശോദ്ഭവ കാശ്യപഗോത്രോ രക്തവർണ്ണഭ്യോ സൂര്യ ഇഹ ഗച്ഛ ഗുഹദിഷ്ട. ഓം സൂര്യായ നമ. ശ്രീ സൂര്യമാവാഹയാമി സ്ഥാപയാമി. ഈ പുഷ്പം നമ്മൾ മുകളിലേക്ക് കൈപിടിച്ചുകൊണ്ടാണ്, ഇങ്ങനെ മൂക്കിന് സമമായി പിടിച്ചുകൊണ്ടാണ് ഈ ഒൻപത് മന്ത്രം നമ്മൾ ചൊല്ലേണ്ടത്. ഒരു മന്ത്രം തന്നെ ഒൻപത് പ്രാവശ്യം ചൊല്ലേണ്ടത്.
അതിനുശേഷം ആ ഗുരുവിൻ്റെ സമ സമക്ഷത്തിൽ സൂര്യഭഗവാനെ ആവാഹിച്ചിരുത്തി എന്ന സങ്കല്പത്തിൽ ആ ഗുരുവിളക്കിലേക്ക് നമ്മൾ ഈ പുഷ്പം അർച്ചി അർച്ചിക്കണം. ഇത് നിങ്ങൾ നിത്യം ഒൻപത് തവണ ചൊല്ലുക. നിങ്ങളുടെ വാക്ചാതുര്യം വർദ്ധിക്കും. നിങ്ങളൊരു ലീഡർഷിപ്പ് പോലെ മാറ്റങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളോട് പറയുന്നതായി കാണാം. നിങ്ങളുടെ മൊത്തത്തിൽ നമ്മുടെ ജാതകം തന്നെ മാറി മറിയുന്നതായിട്ട് നമ്മൾക്ക് അറിയാൻ പറ്റും. ഒരുപാട് പേർക്ക് ഇതുപോലെ ജാതകത്തിൽ നോക്കി ഏത് ഗ്രഹമാണോ പിഴച്ചു കിടക്കുന്നത് അവരോട് നിത്യം ഒരു അർച്ചന പോലെ ഒരു പുഷ്പമെങ്കിലും എടുത്ത് ചൊല്ലാൻ പറയും. ഇത് ഒൻപത് പുഷ്പം വേണമെങ്കിൽ ഒൻപത് പുഷ്പം എടുക്കാം. ഏറ്റവും കുറഞ്ഞതാണ്. ഏതൊരു സാധാരണക്കാരനായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ എൻ്റെ എപ്പിസോഡിലെല്ലാം പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത് നിങ്ങൾ ചെയ്യൂ, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറുന്നതായി കാണാൻ പറ്റും. അല്ലാതെ നിങ്ങൾ ഒരു അമ്പലത്തിൽ പോയിട്ടോ ഒരു പള്ളിയിൽ പോയിട്ടോ ഒരു കാര്യം, നിങ്ങൾ ജനിക്കുന്ന സമയത്ത് ഏത് ഗ്രഹമാണോ പിഴച്ചു കിടക്കുന്നത് ആ പിഴച്ചു കിടക്കുന്ന ഗ്രഹത്തിനെ, അത് ഭാഗ്യാധിപനാണെങ്കിൽ, അല്ലെങ്കിൽ സന്താനകാരകനാണെങ്കിൽ, അല്ലെങ്കിൽ ഐശ്വര്യാഭിവൃദ്ധിയുടെ ആളാണെങ്കിൽ, അല്ലെങ്കിൽ കർമ്മത്തിൻ്റെ ആളാണെങ്കിൽ, ആ ഗ്രഹത്തിനെ നമ്മൾ പരിപോഷിച്ച് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. ഞാൻ പല സ്ഥലങ്ങളിലും പൂജ ചെയ്യാൻ പോകുമ്പോഴൊക്കെ അവരെ ജാതകം നോക്കി ഇത്തരത്തിലുള്ള മന്ത്രനിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അല്ലാതെ പൂജ മാത്രം ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ഈ കൊച്ചു കൊച്ചു അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു. എല്ലാവരെയും കുടുംബ പരദേവതയായിരിക്കുന്ന കൊടുമഹാഭദ്രകാളിയമ്മ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.